സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും, അതായത് ഇന്നു മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുകയാണ്. ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുവാനും അതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിനായി ആവശ്യമില്ലാത്തതും ഉടനെ ഫലപ്രാപ്തിയിൽ എത്തിക്കാത്തതുമായ പദ്ധതികൾ ഒഴിവാക്കി ആ തുക കൂടി ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കുടിശ്ശിക നിവാരണത്തിനും ഉപയോഗിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വികസനത്തെക്കാൾ ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിനും വിവിധ വകുപ്പുകളുടെ കുടിശ്ശിക നിവാരണത്തിനുമാണ് സർക്കാർ ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവുമായിട്ടാണ് സർക്കാർ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശിക വിതരണം അത്രയും നീണ്ടുപോകുന്നതിനാൽ അവ ലഭിക്കുന്നതിനും അതത് മാസങ്ങളിലെ പെൻഷനുകളുമെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക mustering പൂർത്തിയാക്കുവാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. mustering ചെയ്യാൻ ആരും മറന്നു പോകരുത്. തുടക്കത്തിലുണ്ടായ സർവ്വ പ്രശ്നങ്ങളും നെറ്റ്വർക്ക് പ്രശ്നങ്ങളുമൊക്കെ പരിഹരിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ക്ഷേമ pension mustering തടസ്സമില്ലാതെ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചവരും അനുവദിച്ചവരുമായ എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുമാണ് mustering പൂർത്തീകരിക്കേണ്ടത്. ആധാർ കാർഡുമായി അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിലെത്തി ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരൽ അമർത്തിയും കണ്ണുകൾ സ്കാൻ ചെയ്തും mustering പൂർത്തിയാക്കാവുന്നതാണ്. വയ്യായികയുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചു കഴിഞ്ഞാൽ അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തിയും mustering പൂർത്തീകരിക്കുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് mustering ചെയ്യുവാൻ സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ ഇത് പൂർത്തിയാക്കാത്തവർക്കാണ് തുടർന്നുള്ള മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുന്നത്. ജൂലൈ മാസം പകുതിയായതോടെ നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് മാർഗരേഖ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അഞ്ചു മാസത്തെ കുടിശ്ശികയായി ലഭിക്കുവാനുള്ള എണ്ണായിരം രൂപയിൽ രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിനുള്ളിൽ വിതരണം ചെയ്യും. അതിലൊരു മാസത്തെ കുടിശ്ശിക പതിവ് പോലെ ഓണം വരുന്ന സെപ്റ്റംബർ മാസത്തിലായിരിക്കും വിതരണം ചെയ്യുക. അതിനാൽ ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ഈ സാമ്പത്തിക വർഷത്തിലെ ഏതെങ്കിലും ഒരു മാസം കൂടി കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും. ബാക്കി വരുന്ന കുടിശ്ശികയായ മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുള്ള മാസങ്ങളിലായിട്ടായിരിക്കും വിതരണം ചെയ്യുക.
ഇനി വരുന്ന എല്ലാ മാസവും കൃത്യമായി തന്നെ അതത് മാസങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇതാദ്യമായി ക്ഷേമ പെൻഷൻ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ വർധനവ് വരുന്ന കാര്യവും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരമനുസരിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നത് ഇപ്പോഴത്തെ ഇടതു സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. മൂന്ന് വർഷമായിട്ടും യാതൊരു വിധത്തിലുമുള്ള വർധനവ് നടപ്പിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഇലക്ഷനിൽ കനത്ത തിരിച്ചടി ലഭിച്ചതിനെ തുടർന്നാണ് പെൻഷൻ തുക വർധനവിന്റെ കാര്യം കൂടി സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നത്. അധികം വൈകാതെ തന്നെ ചെറിയ തോതിലുള്ള ഒരു വർധന സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. ജൂലൈ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും വിതരണം ആരംഭിക്കുക. ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ഈ മാസവും വിതരണം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.